Idukki മുനിയറയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ജീപ്പിന്റെ ബ്രേക്ക് കേബിൾ സാമൂഹ്യവിരുദ്ധർ മുറിച്ചുമാറ്റി. മുനിയറ സ്വദേശി ബിനുവിന്റെ ജീപ്പിന്റെ ബ്രേക്ക് കേബിളാണ് മുറിച്ചുമാറ്റിയത്. തലനാരിഴയ്ക്കാണ് ബിനുവും കുടുംബവും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്.
കൊന്നത്തടി പഞ്ചായത്തിലെ മുനിയറ തിങ്കൾക്കാട് വീടിന്റെ ഷെഡിൽ പാർക്ക് ചെയ്തിരുന്ന ബിനു ഇലവങ്കലിന്റെ ജീപ്പിന്റെ ബ്രേക്ക് കേബിളാണ് മുറിച്ച നിലയിൽ കണ്ടെത്തിയത്. കേബിൾ മുറിച്ചതറിയാതെ ജീപ്പ് ഇറക്കമിറങ്ങിയപ്പോൾ ബ്രേക്ക് നഷ്ടപ്പെട്ട് ഒരു കല്ലിൽ തട്ടി വണ്ടി നിൽക്കുകയായിരുന്നു. ബിനുവിന്റെ മക്കൾ രണ്ടുപേരും വണ്ടിയുടെ മുന്നിലുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് തലനാരിഴയ്ക്ക് കുട്ടികൾ രക്ഷപ്പെട്ടത്.
വലിയൊരു കയറ്റം കയറി വരൂ. അത് കഴിഞ്ഞ് വീടിന്റെ ഭാഗത്തേക്കുള്ള ഇറക്കത്തിൽ വന്നപ്പോഴത്തേനും വണ്ടിയുടെ ബ്രേക്കിന്റെ നിയന്ത്രണം പോവുകയും രണ്ട് രണ്ട് മക്കൾ വണ്ടിയുടെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അന്നേരം പെട്ടെന്ന് ഹാൻഡ് ബ്രേക്ക് വിളിച്ച് വണ്ടി നിർത്തുകയും അത് കഴിഞ്ഞ് ഉള്ള പരിശോധനയിലാണ് നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നപ്പോഴാണ് ഇത് മുറിച്ച് രീതിയിൽ ബ്രേക്ക് കട്ട് ചെയ്തിട്ടേക്കുന്നതായിട്ട് കണ്ടത്. വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകുകയും അവിടുന്ന് സാറ് എസ് I sir ഇവിടെ വന്ന് പരാതി അന്വേഷിക്കുകയും വണ്ടി കിടന്ന ഭാഗവും വണ്ടി റിപ്പയറിങ് ചെയ്ത എല്ലാവരെയും കാണുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിൽ ബിനു പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അധികൃതർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം മുനിയറ മേഖലയിൽ തുടരുന്ന സാഹചര്യത്തിൽ രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് അടിയന്തരമായി ഏർപ്പെടുത്തണമെന്നും സാമൂഹ്യ വിരുദ്ധരെ പിടികൂടണമെന്നും നാട്ടുകാർ പറഞ്ഞു. Kerala vision news, Idukki.